നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷം നടന്ന ഡിഗ്രി ലെവൽ എക്സാമിന്റെ കേരള ഹിസ്റ്ററിയുടെ രണ്ടാമത്തെ ചോദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. തിരുവിതാംകൂറിലെ റാണി സേതു ലക്ഷ്മി ഭായിയുടെ ചില ഭരണ പരിഷ്കാരങ്ങൾ ചുവടെ വിവരിക്കുന്നു. കാലക്രമത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടെ കട്ടിയാണ് ചോദ്യം എന്ന് പറയുന്നത്. നമുക്ക് റാണി സേതു ലക്ഷ്മി ഭായിയെ പറ്റിയിട്ടെല്ലാം അറിയാം, അവർ നടത്തിയ ഭരണ പരിഷ്കാരങ്ങൾ അറിയാം. പക്ഷെ അതിന്റെ കാലഗണന, അത് കാലഗണന നോക്കിയിട്ട് തന്നെ പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഇതിന്റെ ആൻസർ എഴുതാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒന്ന്, ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. രണ്ട്, തിരുവനന്തപുരം നഗരം വൈദ്യുത ദീപങ്ങളാൽ പ്രകാശപൂരിതമാക്കി. മൂന്ന്, മൃഗബലി നിരോധിച്ചു. നാല്, പിതൃതല അണുകുടുംബ സമ്പ്രദായം അവതരിപ്പിച്ചു. ഏതൊക്കെയാണ് ആദ്യം നടന്നതെന്ന് നമുക്കറിയണം. അപ്പൊ ഇത് നമുക്ക് ആദ്യം നോക്കണമെങ്കിൽ നമ്മളെ എല്ലാത്തിന്റെ ആധികാരികമായിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ഏതാ? ശ്രീധര മേനോൻ സാറിന്റെയാണ്. ഞാൻ അതൊന്ന് പറയാം. കൊച്ചൊരു ടോപ്പിക്, കൊച്ചൊരു പാരഗ്രാഫിൽ കിടപ്പുണ്ട്. പക്ഷെ അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് കൊടുത്തിട്ടില്ല, ഈ ഇത്രയും കാര്യങ്ങളും വർഷങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ആദ്യം ഇവിടോട്ട് നോക്കുക, ഇത്രയും പോയിന്റ്സേ ഉള്ളൂ. സേതു ലക്ഷ്മി ഭായിയുടെ റീജന്റ് ഭരണം, ശരിക്കും രാജഭരണമല്ല, റീജന്റ് ആയിട്ടാണ് സേതു ലക്ഷ്മി ഭായിയെ നിയമിച്ചത്. അതായത് എങ്ങനെയാണ് നിയമിച്ചത് എന്ന് പറയാം. 1924 മൂലം തിരുനാൾ മഹാരാജാവ് അന്തരിക്കുകയും അദ്ദേഹത്തിന്റെ അനന്തരവനും സിംഹാസനത്തിന്റെ അവകാശിയുമായ ശ്രീ ചിത്തിര തിരുനാളിന് അന്ന് 12 വയസ്സായിരുന്നു പ്രായം. അപ്പൊ 12 വയസ്സായതുകൊണ്ട് മഹാരാജാവാനുള്ള ഒരു പ്രാപ്തി ഇല്ലല്ലോ. അപ്പൊ 18 വയസ്സെങ്കിലും ആവണ്ടേ, 18 വയസ്സെങ്കിലും കഴിയണം. അങ്ങനെ ആയപ്പോഴത്തേക്കും അവിടെ ഒരു റീജൻസി ആവശ്യമായിട്ട് വന്നു. ഈ പ്രായപൂർത്തിയാകുന്നത് വരെ ഒരു റീജന്റ് ഭരണം ആവശ്യമായിട്ട് വന്നു. അങ്ങനെയാണ് തിരുവിതാംകൂറിൽ എന്ത് വരുന്നത്? സേതു ലക്ഷ്മിഭായിയുടെ റീജന്റ് ഭരണം വരുന്നത്. അതായത് ആ സമയത്ത് ഈ മെട്രിലീനിയൽ സമ്പ്രദായമായിരുന്നു, മാതൃവംശ സമ്പ്രദായമാണ് ഈ രാജകുടുംബം പിന്തുടർന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മെട്രിലീനിയൽ എന്ന് വെച്ച് കഴിഞ്ഞാല് പെണ്ണുങ്ങൾക്കാണ് അവിടെ അധികാരം. അതാണ് ഈ മെട്രിലീനിയൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ കുടുംബനാഥ തിരുവിതാംകൂറിലെ സേതു ലക്ഷ്മിഭായി ആയിരുന്നു. അതുകൊണ്ട് ആരായി? അതായത് ശരിക്കും പറഞ്ഞ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇദ്ദേഹത്തിന്റെ അമ്മ, മഹാരാജാവിന്റെ അമ്മ ജൂനിയർ മഹാറാണി സേതു പാർവതിഭായി എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും അത് അവഗണിച്ചിട്ടാണ് സേതു ലക്ഷ്മിഭായ് അന്ന് റീജൻസി ഏറ്റെടുക്കുന്നത്. ഓക്കെ ആണേ. അപ്പൊ 1924 മഹാരാജാവ് മരിച്ചു കഴിഞ്ഞപ്പോ അടുത്ത ആൾ ആരാ വരേണ്ടത്? ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. ഇദ്ദേഹത്തിന് ഇടയ്ക്കായിട്ട് ഒരു 7 വർഷം ഭരിച്ച റീജന്റ് ഭരണം ഭരിച്ചത് സേതു ലക്ഷ്മിഭായ് ആയിരുന്നു. നോക്കാം ബാക്കി. അങ്ങനെ 1924 മുതൽ 1931 വരെ റാണി സേതു ലക്ഷ്മിഭായ് റീജന്റായി ഭരണം നടത്തി. മിസ്റ്റർ ME Watts ആരാണ്? ME Watts ആണ് ഇക്കാലത്തെ ദിവാൻ.
മുഴുവൻ സമയവും പദവി വഹിച്ച ഹൈന്ദവ ഇതരനായ ആദ്യത്തെ തിരുവിതാംകൂർ ദിവാനാണ് ആര്? ME Watts എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അപ്പൊ കേണൽ മൺറോ റെസിഡന്റ് ദിവാനാണ് കേട്ടോ. ഇദ്ദേഹമായിരുന്നു ദിവാന്. കേണൽ മൺറോ റെസിഡന്റ് ആയിരുന്നു, റെസിഡന്റ് ദിവാനായിരുന്നു. അങ്ങനെ 1925 പ്രാബല്യത്തിൽ വരുന്ന ഒരു നിയമം അനുസരിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ സ്വയം ഭരണം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ചാണ് സേതു ലക്ഷ്മിഭായിയുടെ ഭരണകാലത്തുണ്ടായ ശ്രദ്ധാർഹമായ പരിഷ്കാരങ്ങളിൽ ഒന്ന്. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടില്ല. അപ്പൊ ഇനി നെക്സ്റ്റ് ചോദ്യം ചോദിക്കാം. 1924 അധികാരത്തിൽ വരുന്നത്. 25 പ്രാബല്യത്തിൽ വന്ന ഒരു നിയമം അനുസരിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ സ്വയം ഭരണം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തുകൾ രൂപവൽക്കരിച്ചുകൊണ്ടാണ് അന്നത്തെ ആദ്യത്തെ ഭരണപരിഷ്കാരം ഇദ്ദേഹം കൊണ്ടുവരുന്നത്, ശ്രദ്ധിക്കപ്പെട്ടത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിശേഷിച്ചും ഹൈറേഞ്ചിൽ അനേകം പൊതുനിരത്തുകൾ നിർമ്മിക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് വിമൻസ് കോളേജ് ഒന്നാം ഗ്രേഡ് കോളേജായിട്ട് ഉയർത്തി. തെക്കൻ തിരുവിതാംകൂറിൽ നിലവിൽ വന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. നമ്മുടെ ചോദ്യത്തിൽ അതുണ്ട്. അതുപോലെ ദേവസ്വം വകുപ്പിൽ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ചു, നമ്മുടെ പോസ്റ്റിലുണ്ട്. അങ്ങനെ പുരോഗമന ഉന്മന മുഖമായ പല സാമൂഹിക പരിഷ്കാരങ്ങളും റാണിയുടെ ഭരണകാലത്ത് ഉണ്ടായി. അതുപോലെ മരുമക്കത്തായത്തിന് പകരം മക്കത്തായം ഏർപ്പെടുത്തിക്കൊണ്ട് 1925 നിലവിൽ വന്ന നായർ റെഗുലേഷൻ സുപ്രധാനമായ ഒരു പരിഷ്കാരമായിരുന്നു. 1925 നിലവിൽ വന്ന നായർ റെഗുലേഷൻ സുപ്രധാനമായ ഒരു പരിഷ്കാരമായിരുന്നു. അതെന്തിനാ? മരുമക്കത്തായത്തിന് പകരം മക്കൾക്ക് അധികാരം കൊടുക്കുക. അതാണ് 1925 വന്ന നായർ റെഗുലേഷൻ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും പോയിന്റ്സ് കഴിഞ്ഞു. ഇനി ബാക്കി നോക്കാം. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ആദ്യം തൊട്ട് ഒന്നുകൂടെ പറയാം. 1924 മഹാരാജാവ് മരിച്ചപ്പം അനന്തരവൻ സിംഹാസനത്തിന്റെ അവകാശിയായ ശ്രീ ചിത്തിര തിരുനാളിന് വയസ്സ് പൂർത്തിയാവാത്തത് കൊണ്ട് റീജൻസി ആവശ്യമായി വരികയും അങ്ങനെ സേതു ലക്ഷ്മിഭായ് ആയിരുന്നു അന്നത്തെ കുടുംബനാഥ. മഹാരാജാവിന്റെ അമ്മ ജൂനിയർ മഹാറാണി സേതു പാർവതിഭായിയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് റീജന്റ് ആയിട്ട് മാറിയ ആളായിരുന്നു സേതു ലക്ഷ്മിഭായ്. അങ്ങനെ 1930 രാജാവിന് പ്രായപൂർത്തിയാവുന്നത് വരെ സേതു ലക്ഷ്മിഭായ് ആയിരുന്നു സീനിയർ മഹാറാണി. അങ്ങനെ റീജന്റ് ആയിട്ട് മാറുകയും ചെയ്തു. അതായത് എന്തൊക്കെ കാര്യങ്ങൾ ഇനി ഇവിടെ ചെയ്തു എന്ന് നമുക്ക് നോക്കാം ഡീറ്റെയിൽഡ് ആയിട്ട്. വൈക്കം സത്യാഗ്രഹമടക്കം നിരവധി പരിപാടികൾക്കിടയിലാണ്, നമുക്കറിയാം 1924 വരുന്നത് അല്ലെ, സെപ്റ്റംബർ മാസത്തിനടുത്താ വരുന്നത്. അപ്പൊ ഈ സമയത്താണ് വൈക്കം സത്യാഗ്രഹം അടക്കം നിരവധി പരിപാടി വരുന്നത്. ആ സമയത്താണ് ഈ റീജൻസി തുടങ്ങുന്നത്. താമസിയാതെ 1925 മഹാത്മാഗാന്ധി സേതു ലക്ഷ്മിഭായിയെ സന്ദർശിച്ചു.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ പൊതുവഴികളും, അതായത് കിഴക്കൻ പാത ഒഴികെ എല്ലാ പൊതുവഴികളും എല്ലാ ജാതിക്കാർക്കും തുറന്നു കൊടുക്കുന്ന ഒരു രാജകീയ പ്രഖ്യാപനത്തിന് അവരുടെ കൂടിക്കാഴ്ച കാരണമാകുന്നു. മഹാത്മാഗാന്ധി തന്റെ യങ് ഇന്ത്യ എന്ന് പറയുന്ന മാസികയിൽ സ്വാതന്ത്ര്യത്തിന്റെ അടിത്തറ എന്ന് വിശേഷിപ്പിച്ചത് ഇതിനെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആണ് 26 മാർച്ച് 1925. തന്റെ ഭരണകാലത്ത് സേതുലക്ഷ്മി ഭായ് പൂജപ്പുരയിലെ സാൻഡൽ മണ്ട് കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. തിരുവിതാംകൂറിലെ നിരവധി സാമൂഹ്യ പരിഷ്കാരങ്ങളാൽ റീജൻസി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, 1925 തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിച്ചു. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് മൃഗബലി നിരോധിച്ചത് 1925-ലാണ്. ഫസ്റ്റ് പോയിന്റ് ആണ്, മൃഗബലി നിരോധിച്ചത് 1925-ലാണ്. അടുത്ത നോക്കാം, 1926 സേതുലക്ഷ്മി ഭായ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. അപ്പൊ ഏത് വർഷം? 1925 മൃഗബലി, 1926 ദേവദാസി. സോ 1 2 രണ്ടാമത് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. അടുത്തത് നോക്കാം, അതേ വർഷം അതായത് 26 തന്നെ തിരുവിതാംകൂർ നായർ നിയമത്തിൽ മരുമക്കത്തായത്തിന്റെ അനന്തരാവകാശ സമ്പ്രദായവും കുടുംബവും സംബന്ധിച്ച ഭേദഗതി കൊണ്ടുവരികയും 1928 തിരുവിതാംകൂറിൽ പിതൃ സ്വഭാവമുള്ള അണുകുടുംബ സമ്പ്രദായം നിലവിൽ വരികയും ചെയ്തു. അപ്പൊ അടുത്ത പോയിന്റുമായി എന്താ വന്നിരിക്കുന്നത്? പിതൃതല അണുകുടുംബ സമ്പ്രദായം 1926 നിയമം അനുസരിച്ച് 28 നടപ്പിലാക്കി. ആ പോയിന്റും കൃത്യമായിട്ട് മനസ്സിലായി. അതിനുശേഷം നോക്കാം, ഗ്രാമപ്രദേശങ്ങളിൽ പഞ്ചായത്തുകളുടെ രൂപത്തിൽ തദ്ദേശ സ്വയംഭരണം വളർത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി 1925 ഒരു നിയമം പാസാക്കി. ഇത് നമ്മുടെ ക്വസ്റ്റ്യനിലില്ല, എങ്കിലും നിങ്ങൾ ഇത് പഠിച്ചു വെക്കുക. എന്താണ്? 1925 ഒരു നിയമം പാസാക്കിയിട്ടുണ്ടായിരുന്നു, ഗ്രാമപ്രദേശങ്ങളിൽ പഞ്ചായത്തുകളുടെ രൂപത്തിൽ തദ്ദേശ സ്വയംഭരണം വളർത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമായിട്ടൊരു നിയമം. 1926 ഒരു കുപ്രസിദ്ധ ന്യൂസ് പേപ്പർ റെഗുലേഷൻ ആക്ട് പാസാക്കി. അത് മാധ്യമങ്ങളുടെ പല അവകാശങ്ങളും തടഞ്ഞു. മെച്ചപ്പെട്ട സേവനം ലഭിക്കുന്നതിനായി മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് നവീകരിച്ചു. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഡോക്ടറെ ദർബാർ ഫിസിഷ്യൻ ആയിട്ടും മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് മേധാവിയായിട്ടും നിയമിച്ചത് ഇദ്ദേഹമാണ്. ഓക്കെ, 1928 സെൻട്രൽ റോഡ് ബോർഡ് സ്ഥാപിക്കുകയും തിരുവിതാംകൂറിലുടനീളം നിരവധി പുതിയ ഹൈവേകളും റോഡുകളും നിർമ്മിക്കുകയും ചെയ്തു. ഇത് ഇമ്പോർട്ടന്റ് ആണ്. 1928 സെൻട്രൽ റോഡ് ബോർഡ് സ്ഥാപിക്കുകയും തിരുവിതാംകൂറിലുടനീളം നിരവധി പുതിയ ഹൈവേ റോഡുകളൊക്കെ നിർമ്മിച്ചു. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താ? തിരുവനന്തപുരം നഗരം വൈദ്യുത ദീപങ്ങളാൽ പ്രകാശപൂരിതമാക്കി എന്നുള്ള പോയിന്റ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കാം. കൊയിലോൺ, അതായത് കൊല്ലം എറണാകുളം റെയിൽവേ പൂർത്തിയാക്കി ടെലിഫോൺ സേവനങ്ങൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. റീജൻസിയുടെ അവസാനത്തോടെ സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ 22% സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിനായി ചെലവഴിക്കുകയുണ്ടായിരുന്നു. 1931 മധ്യത്തോടെ തിരുവിതാംകൂറിലെ രാജാവായ ശ്രീ ചിത്തിര തിരുനാളിന്റെ സ്ഥാനാരോഹണം അദ്ദേഹത്തിന്റെ 19ാം ജന്മദിനത്തിന് ശേഷം നടത്തുമെന്ന് തീരുമാനിക്കുകയും 1931 നവംബർ 7-ന് നവംബറില് 7 വർഷത്തിന് ശേഷം സേതുലക്ഷ്മിഭായിയുടെ ഭരണം അവസാനിക്കുകയും അനന്തരാവകാശിയായ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂറിന്റെ രാജാവായി മാറുകയും ചെയ്തു. അതായത് റീജൻസിയുടെ ഈ ഒരു കാലഘട്ടത്തില് ഏകദേശം വരുമാനം ഇത്ര കോടി 250ഓളം കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ചോദ്യത്തിനകത്ത് നിന്നും മാറിയിരിക്കുന്ന ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്നത് നമുക്കിവിടെ സെൻട്രൽ ബോർഡ് 1928 വന്നു എന്ന് പറഞ്ഞില്ലേ. ഇവിടെ പ്രകാശത്തിന്റെ നഗരം വൈദ്യുത ദീപങ്ങളാൽ പ്രകാശപൂരിതമാക്കി എന്നുള്ള പോയിന്റ് മാത്രമേ കിട്ടാതുള്ളൂ. എങ്കിലും ബാക്കി മൂന്ന് കാര്യങ്ങളും നമുക്ക് കിട്ടി. 1925 മൃഗബലി, 1926 ദേവദാസി, 1926 തന്നെ പിതൃതല അണുകുടുംബ സമ്പ്രദായം. അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ എന്ത് കിട്ടി? ആൻസർ കിട്ടി. എന്താണ്? ആദ്യത്തേത് മൃഗബലി 1925, രണ്ടാമത് ദേവദാസി സമ്പ്രദായം 1925 26, 1926 വരെ പിതൃതല അണുകുടുംബ സമ്പ്രദായം അവതരിപ്പിച്ചത് 26 നിയമം വന്നു, 28 നടപ്പിലാക്കി. അപ്പം 3 1 4, 3 1 4 വരുന്നത് എവിടെയാ? 3 1 4 ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാലേ ആൻസർ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഓരോരുത്തരെയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ നമ്മൾ പറഞ്ഞ പോയിന്റ്സിനകത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത പോയിന്റ്സ് ആഡ് ചെയ്ത് ചേർക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.